നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിലെ രണ്ട് ബിജെപി എംഎൽഎമാരും ഒരു എംഎൽസിയും പിസിസി അധ്യക്ഷൻ ഡി.കെ. ശിവകുമാറിനൊപ്പം അത്താഴ വിരുന്നിൽ പങ്കെടുത്തതിനെ ചൊല്ലി വിവാദം. വിഷയം ഗൗരവമായാണ് കാണുന്നതെന്നും വിശദീകരണം ചോദിക്കുമെന്നും കർണാടക ബിജെപി അധ്യക്ഷൻ ബി.വൈ. വിജയേന്ദ്ര പറഞ്ഞു. എംഎൽഎമാർ ഒരു യോഗത്തിലും പങ്കെടുത്തിട്ടില്ലെന്നും തന്റെ ക്ഷണപ്രകാരം അത്താഴ വിരുന്നിന് എത്തിയതാണെന്നും ഡി.കെ. ശിവകുമാർ പറഞ്ഞു. എംഎൽഎമാരായ എസ്.ടി. സോമശേഖർ, ശിവറാം ഹെബ്ബാർ, എംഎൽസി എച്ച് വിശ്വനാഥ് എന്നിവരാണ് അത്താഴ വിരുന്നിൽ പങ്കെടുത്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൂടുതൽ ബിജെപി നേതാക്കളെ പാർട്ടിയിൽ എത്തിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നതെന്നാണ് റിപ്പോർട്ട്. 2019-ൽ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് കൂറുമാറിയ 17 എംഎൽഎമാരിൽപ്പെട്ടവരാണ് മൂന്നുപേരും. സോമശേഖറും ഹെബ്ബാറും കഴിഞ്ഞ ബിജെപി മന്ത്രിസഭയിലും അംഗങ്ങളായിരുന്നു. ഉപമുഖ്യമന്ത്രിയുടെ വിരുന്നിലാണ് താൻ പങ്കെടുത്തതെന്നും അതിന് രാഷ്ട്രീയമാനം നൽകേണ്ടെന്നും എസ്.ടി. സോമശേഖർ പറഞ്ഞു. ബുധനാഴ്ച രാത്രി വിജയേന്ദ്ര നടത്തിയ അത്താഴ വിരുന്നിലും താൻ പങ്കെടുത്തിരുന്നു. ബി.എസ്. യെദ്യൂരപ്പയെയും കണ്ടിരുന്നു. അതിനുശേഷം രാത്രി 10:30-ക്കാണ് ഡി.കെ. ശിവകുമാറിന്റെ വിരുന്നിന് പോയത്. നേരത്തെ ഭക്ഷണം കഴിച്ചിരുന്നതിനാൽ ഉപമുഖ്യമന്ത്രിയെ അഭിവാദ്യം ചെയ്ത് മടങ്ങിയെന്നും സോമശേഖർ പറഞ്ഞു. കർണാടക ബിജെപിയിലെ നിലവിലെ പൊട്ടിത്തെറിയുടെ ഭാഗം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ തർക്കമില്ല. പാർട്ടി അധ്യക്ഷനെതിരെ ഗുരുതര ആരോപണവുമായി ബിജെപി എംഎൽഎ തന്നെ രംഗത്തു വന്നത് വലിയ വിവാദമായിരുന്നു. നിരവധി ബിജെപി എംഎൽഎമാർ കർണാടകയിൽ വിമത നീക്കം നടത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇത്തവണ കോൺഗ്രസിനെ സംബന്ധിച്ച് അതിനിർണായകമാണ്. മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ മുഖ്യ പ്രതിപക്ഷമെന്ന കോൺഗ്രസിന്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാവും. ഇക്കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയാവും ഹിന്ദി ഹൃദയഭൂമിയിൽ ബിജെപിയുടെ പ്രകടനം എന്നത് ഏവർക്കും മനസ്സിലായി. അതിനാൽ തന്നെ തങ്ങൾക്ക് സ്വാധീനമുള്ളിടത്ത്, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കോൺഗ്രസ് നീക്കം. ഇതിന്റെ ഭാഗമായി തന്നെ ബിജെപിയിലെ ഇപ്പോഴത്തെ ആഭ്യന്തര ഭിന്നത പരമാവധി മുതലെടുക്കുക എന്ന ലക്ഷ്യവും കോൺഗ്രസിനുണ്ട്. അതിനാലാണ് ബിജെപിയിൽ കൂടുതൽ ആശയക്കുഴപ്പം ഉണ്ടാകുന്ന നടപടിയിലേക്ക് കോൺഗ്രസ് കടക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻഡിഎ ഘടകകക്ഷി നേതാവ് കുമാരസ്വാമി കോൺഗ്രസിലെ 50 എംഎൽഎമാർ ബിജെപിയിലേക്ക് വരും എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കുമാരസ്വാമി പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് യാഥാർത്ഥ്യം എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ നിന്നും വ്യക്തമാകുന്നത്. റിസോർട്ട് രാഷ്ട്രീയത്തിലേക്ക് ബിജെപിക്ക് പോകേണ്ടി വരുമോ എന്നതാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രധാന വിഷയം. അതൃപ്തരായ നിരവധി എംഎൽഎമാർ ഏത് നിമിഷവും കോൺഗ്രസിലേക്ക് വരുമെന്ന സാഹചര്യത്തിൽ കനത്ത ജാഗ്രതയിലാണ് ബിജെപിയും.